അപ്പസ്തോലന്മാരുടെ മേൽ പന്തക്കുസ്താ ദിനത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു. എങ്ങനെ ഇറങ്ങി വന്നത്? അഗ്നിജ്വാലകൾ പോലെയുള്ള നാവുകൾ. എങ്ങനെ ഇറങ്ങി വന്നത്? അഗ്നിജ്വാലകൾ പോലെയുള്ള നാവുകൾ തങ്ങൾ ഓരോരുത്തരുടെ മേലും വന്നു നിൽക്കുന്നതായി അവർ കണ്ടു. വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. സീനായി മലയുടെ അടിവാരത്തിൽ ഇറങ്ങി വന്ന് സ്വന്തം കരാങ്കുലമാകുന്ന അഗ്നി കൊണ്ട് കൽഫലകങ്ങളിൽ പ്രമാണങ്ങൾ എഴുതി കൊടുത്ത പരിശുദ്ധാത്മാവ് പുതിയ നിയമത്തിൽ സെഹിയോൻ മാളികയിൽ പ്രാർത്ഥിച്ച് കാത്തിരുന്ന ദൈവജനത്തിന്റെ മേൽ, 120 ശിഷ്യന്മാരുടെ മേൽ അഗ്നിജ്വാലകൾ പോലെയുള്ള നാവുകളായി ഇറങ്ങി വന്ന് ആ ജ്വാല അവരുടെ അകത്തേക്ക് കയറി, ഹൃദയത്തിലേക്ക് കയറി, ഹൃദയത്തിൽ ദൈവത്തിന്റെ പ്രമാണങ്ങൾ എഴുതി കൊടുത്തു. ഇപ്പോൾ പുതിയ നിയമസഭയിൽ പരിശുദ്ധാത്മാവ് പ്രമാണം തന്നിരിക്കുന്നത് കൽഫലകങ്ങളിലല്ല, മനുഷ്യന്റെ ഹൃദയത്തിലാണ്. പരിശുദ്ധാത്മാവ് ഒരാളുടെ അകത്ത് വരുമ്പോൾ അവൻ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് ആ ആത്മാവ് അവന്റെ അകത്ത് തീ കൊണ്ട് എഴുതി കൊടുക്കും.